നമസ്കാരം. കത്തുകയാണ് ബംഗ്ലാദേശ്. അലയടിക്കുന്നു സമരവും പ്രതിഷേധവും. അനേകായിരം പേർ മനഃപൂർവ്വം രാജ്യത്ത് കലാപം സൃഷ്ടിക്കുന്നു. അതീവ ഗൗരവമായി ഇന്ത്യ ഇത് വീക്ഷിക്കുന്നു. അനേകായിരം പേർ മരിക്കുന്നു. യുദ്ധവിമാനമായ റഫേൽ ഉൾപ്പെടെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയായ റെഡ് ക്ലിഫിൽ എല്ലാം റെഡിയായിട്ട് പൂർണ്ണ സജ്ജമായി നിൽക്കുന്നു. നരേന്ദ്രമോദിയുടെ ഉറ്റ ചങ്ങാതി, നമ്മുടെ ഭാരതത്തിന്റെ സഹോദരിയെ പോലെ തന്നെ മോദി കാണുന്ന ഷെയ്ഖ് ഹസീന. മറ്റു രാജ്യത്ത് എല്ലാം ഹസീനയെ തള്ളിക്കളഞ്ഞപ്പോൾ നമ്മൾ ഹസീനയെ ചേർത്ത് നിർത്തി. അതാണ് നമ്മുടെ സംസ്കാരം. നമ്മൾ സംരക്ഷണം കൊടുത്തു. തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാൻ ഹസീന വലിയ പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്, ഇന്ത്യയുമായി ചേർന്ന് തന്നെ. ബംഗ്ലാദേശിൽ നടക്കുന്ന ആക്രമണം ഒരർത്ഥത്തിൽ ഇന്ത്യക്ക് എതിരെ ചൈനയും പാകിസ്ഥാനും കൂടെ ചേർന്ന് തയ്യാറാക്കിയ ഒരു തിരക്കഥയാണ്. പക്ഷെ നമുക്ക്, അതായത് ഇന്ത്യക്ക് ഒട്ടും ഭയമില്ല. നിമിഷ നേരം കൊണ്ട് തന്നെ ഇന്റലിജൻസ് ബ്യൂറോയും റോയും അടങ്ങിയ സകല മേധാവികളും ഉടൻ തന്നെ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. നമ്മുടെ ഭാരതത്തിന്റെ ഫോഴ്സ് എന്തിനും തയ്യാറായി നിൽപ്പുണ്ട്. ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ എയർഫോഴ്സുമെല്ലാം. ജമാഅത്ത് ഇസ്ലാമിന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ വലിയ തോതിൽ ഭീകരാക്രമണം ഉൾപ്പെടെ നടക്കുകയും പാകിസ്ഥാനിൽ നിന്ന് ഈ സംഘടനയ്ക്ക് സഹായം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പതനത്തിലേക്ക് നയിച്ചതും 300-ലധികം പേർ മരിച്ചതുമായ ബംഗ്ലാദേശ് പ്രക്ഷോഭത്തിന് പിന്നിൽ ജമാഅത്ത് ഇസ്ലാമി ബംഗ്ലാദേശിന്റെ വിദ്യാർത്ഥി ഭാഗമായ ഇസ്ലാമി ചാർത്ത ഷബീറാണെന്ന് ബംഗ്ലാദേശ് വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കുന്നു. ഈ സംഘടനയ്ക്ക് പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ പിന്തുണ ഉണ്ടെന്ന് ആരോപണമുണ്ട്. വ്യക്തമായ തെളിവുകളും ഇവർക്കെതിരെയുണ്ട്. ഇസ്ലാമി സംഘടന ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾ കഴിഞ്ഞ 2 വർഷങ്ങളായി ബംഗ്ലാദേശിലെ വിവിധ സർവകലാശാലയിൽ പ്രവേശനം നേടുകയുണ്ടായി. ഇവർ നിരന്തരം വിദ്യാർത്ഥികളെ പ്രകോപിപ്പിച്ചുവെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ബംഗ്ലാദേശിലെ ധാക്ക സർവകലാശാല, ചിറ്റാഗോങ് സർവകലാശാല, ജഹാംഗീർ സർവകലാശാല, സിൽഹൈറ്റ് സർവകലാശാല, രാജ്ഷാഹി സർവകലാശാല എന്നിവയാണ് ഇസ്ലാമി ഛാത്ര ശിബിറിന്റെ പ്രധാന കേന്ദ്രങ്ങൾ. മുൻ വർഷമായി സർവകലാശാല തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥി സംഘടനകൾ ഇസ്ലാമി ഛാത്ര ശിബിറിന്റെ പിന്തുണയോടെയാണ് വിജയിച്ചത്. സർക്കാർ ജോലിക്കുള്ള വിവാദ കോട്ട സമ്പ്രദായത്തിനെതിരെ 2 മാസമായി തെരുവിലിറങ്ങിയ പ്രതിഷേധക്കാരിൽ സർവകലാശാല വിദ്യാർത്ഥികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇസ്ലാമി ഛാത്ര ശിബിറിന്റെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുമായി വളരെ അടുത്ത ബന്ധമുണ്ടെന്നാണ് ബംഗ്ലാദേശിന്റെ രഹസ്യാന്വേഷണ വിഭാഗം വ്യക്തമാക്കുന്നത്. സംഘടനയുടെ നിരവധി കേഡർമാർ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളതായും ബംഗ്ലാദേശ് രഹസ്യാന്വേഷണ വിഭാഗം വ്യക്തമാക്കുന്നു. വിദ്യാർത്ഥികളുടെ വ്യാജ DPകൾ ഉപയോഗിച്ചാണ് ISI അംഗങ്ങൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ചേർന്നതെന്നും ഇവർ വിദ്യാർത്ഥികളെ സോഷ്യൽ മീഡിയയിൽ പ്രചോദിപ്പിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടുവെന്നും വിദ്യാർത്ഥികൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്ലാമി ഛാത്ര ശിബിറിന്റെ വിദ്യാർത്ഥികൾ ISIയുടെ പിടിയിൽ പൂർണ്ണമായും കുടുങ്ങിയെന്നും സംഘടനയുടെ നിലനിൽപ്പ് തന്നെ അപ്രസക്തമാണെന്നും ബംഗ്ലാദേശിലെ രഹസ്യാന്വേഷണ വിഭാഗം തന്നെ ആരോപിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ അതിന്റെ വിദ്യാർത്ഥി ഭാഗവും പ്രതിഷേധങ്ങളെ മുതലെടുക്കുകയും ആക്രമണത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ് പ്രക്ഷോഭങ്ങൾ ശക്തമാക്കുന്നതിനിടയിൽ ഷെയ്ഖ് ഹസീന ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ആഴ്ച ഈ സംഘടനയെ സർക്കാർ നിരോധിച്ചു.
ബംഗ്ലാദേശ് ഭീകരവാദ സംഘടനയായ ജമാഅത്തുൽ മുജാഹിദിന്റെ അംഗങ്ങളെന്ന നിലയിൽ ഇന്ത്യയിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ മിക്കവരും മുൻകാലങ്ങളിൽ ഇസ്ലാമി ഛാത്ര ശിബിറുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് വിവരങ്ങൾ തെളിഞ്ഞിട്ടുള്ളത്. നുറുൽ ഇസ്ലാം, ബുൾബുൽ മുഹമ്മദ്, നസ്രുൽ ഇസ്ലാം, കമാൽ അഹമ്മദ് സിക്കന്ദർ എന്നിവരാണ് സംഘടനയുടെ പ്രധാന നേതാക്കൾ. ന്യൂനപക്ഷ ജനവിഭാഗത്തിൽ നേരെയുള്ള വലിയ ആക്രമണങ്ങൾ നടക്കുന്നതായും ക്ഷേത്രങ്ങളുടെയും ന്യൂനപക്ഷ ജനവിഭാഗത്തിനു നേരെ വലിയ ആക്രമണങ്ങൾ നടക്കുന്നതായും ക്ഷേത്രങ്ങളുടെയും ന്യൂനപക്ഷത്തിന്റെയും അവസ്ഥയിൽ ആശങ്ക ഉണ്ടെന്നും കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പാർലമെന്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശ് വിഷയത്തിൽ രാജ്യസഭയിലാണ് വിദേശകാര്യമന്ത്രി ഇക്കാര്യം ഉന്നയിച്ചത്. ഏതായാലും ബംഗ്ലാദേശിന്റെ സ്ഥിതിഗതികളെല്ലാം ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ ജമാഅത്ത് ഇസ്ലാമി വലിയ രീതിയിലൊരു ഭീകരപ്രവർത്തനവും ഒരു ആക്രമണവുമാണ് ഇപ്പോൾ അയച്ചുവിട്ടിരിക്കുന്നത്. അതൊരു കലാപം തന്നെ അയച്ചുവിട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും ഇന്ത്യയിൽ ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിക്കാനുള്ള സാധ്യതകൾ കൂടുതലായി തന്നെ നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ നിരോധിച്ചതുപോലെ ജമാഅത്ത് ഇസ്ലാമിനെയും നിരോധിക്കാനുള്ള തയ്യാറെടുപ്പുകൾ അജിത് ഡോവലിന്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലും ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നു എന്നതിനെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.